വെറും മൂവായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂരാണ്. അപ്പൊ നിരവധി വീഡിയോ ഇതിന്റെ വന്നിട്ടുണ്ട്. നമ്മുടെ ഉടുത്തി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിനെയാണ്. നമുക്കൊരു മൂന്ന് ടൈപ്പിലാണ് ഒരു വാഷിംഗ് മെഷീൻ വരുന്നത്. നമുക്കൊരു സിക്സ് കെ ജിയുടെ ഉണ്ട്, ഒരു എയ്റ്റ് കെ ജിയുടെ ഉണ്ട്, ഒരു നയൻ കെ ജിയുടെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഒരു ബാച്ചിലറിനായാലും അല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പേർക്കായാലും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലിക്കായാലും നമുക്ക് കുറഞ്ഞ ചെലവിൽ ഒരു വാഷിംഗ് മെഷീൻ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രാൻഡിനെ ചൂസ് ചെയ്യാം. ഓൾ കേരള എവിടെയായാലും ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിനെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് അതിൽ പരിചയപ്പെടുന്നത്. അപ്പം വീഡിയോയ്ക്ക് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവരെ ഒന്ന് കോൺടാക്ട് ഉള്ളൂ. നമ്മൾ അവരുടെ തൃശ്ശൂരിലെ ഷോപ്പിലാണ് ഇപ്പം നിൽക്കുന്നത്. ശിവജി, നമുക്ക് ഏതൊക്കെ മോഡലാണ് വില കുറഞ്ഞ നമുക്ക് വാഷിംഗ് മെഷീൻ ഉള്ളത്?
Six K G, nine eight K G, nine K G.
Okay, ഇത് സിക്സ് കെ ജി, ഇത് നയൻ എയ്റ്റ്.
ഇത് സിക്സ് കെ ജി, അത് നയൻ, അപ്പുറത്തെ എയ്റ്റ്.
അപ്പൊ മൂന്ന് മോഡലാണ് നമുക്ക് വില കുറവ്.
മൂന്ന് മോഡൽ, മൂന്ന് ആ മൂന്ന് മോഡലുകളൊക്കെ ഒരുപോലെ തന്നെ, കാണുമ്പോഴൊക്കെ ഒരുപോലെ ഇരിക്കുള്ളൂ.
ആ ആ ഓക്കെ
പക്ഷെ അതിൽ തുണികൾ അധികം ഇടേണ്ട കപ്പാസിറ്റി കൂടിയതാണ് നയൻ കെ ജിയുടെ.
ഓക്കെ. പക്ഷെ കാണുമ്പോ എല്ലാം ഒരേ സൈസിലാണ്.
കാണുമ്പോൾ എല്ലാം ഒരേപോലെയാണ് ഇരിക്കുന്നത്.
ഓക്കെ ആ
തുണികൾ കൂടുതൽ ഇടാന്ന് വിചാരിക്കേണ്ട ആറിൻ്റെല് ആറിൻ്റെ കപ്പാസിറ്റി കുറവാണ്.
ഓക്കെ ഓക്കെ
കാരണം അത് വൺ ബൈ ത്രീ ആണ് അതിൻ്റെ
ഓക്കെ. മോട്ടോർ വരുന്നത് എന്ത് വരുന്നത്?
മോട്ടറിൻ്റെ ഇത് മോട്ടറിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
ഓക്കെ ആ ഹാ ഇത് എത്ര വരുന്നത്?
ഇത് ഹാഫ് H B, അത് one by four.
Half H P one by four.
ആ
ഇങ്ങനെയാണ് മൂന്ന് മൂന്ന് മോഡലാണ് നമുക്കുള്ളത്.
മൂന്ന് മോഡലുകളാണുള്ളത്.
അപ്പൊ ഇതിന്റെ മൂന്നിന്റെ വില എങ്ങനെയാണ് ചേച്ചി വരുന്നത്?
സിക്സ് കെ ജിയുടെ ആകുമ്പോൾ മൂന്ന് അറുന്നൂറ്റി അമ്പത്തെട്ട്, ജി എസ് ടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പറയണത് കേട്ടോ.
ഓക്കെ, നമുക്ക് മൂന്ന് മൂന്ന് അറുന്നൂറ്റി സിക്സ് കെ ജിയുടെ.
മൂന്ന് അറുന്നൂറ്റി അമ്പത്തെട്ട്. ആ എയ്റ്റ് എയ്റ്റ് കെ ജി നാല് മുന്നൂറ്റി അറുപത്താറ്, മുന്നൂറ്റി അറുപത്താറ്.
ഓക്കെ, രണ്ടാമത്തെയും എയ്റ്റ് കെ ജി നാല് മുന്നൂറ്റി അറുപത്തി ആറ്. ഓക്കെ, പിന്നെ
നയൻ കെ ജി നാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
ഓക്കെ, ഇതാണ് വിലയും കാര്യങ്ങളെല്ലാം വരുന്നത്.
ആ വിലയും കാര്യങ്ങളും.
ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ ആ
പിന്നെ നയൻ കെ ജിയുടെ വാഷ് കഴിയുമ്പോൾ ബസർ അടിക്കും, അലാറം അടിക്കും.
ഓക്കെ ഓക്കെ
അതാണ് നയൻ കെ ജിയുടെ ഒരു വേറെ പ്രത്യേകത.
ഓക്കെ. ഇതിന് രണ്ടും ബസറില്ല.
പിന്നെ ഈ രണ്ട് മെറ്റീരിയലിനേക്കാളും കുറച്ചുകൂടി നല്ല മെറ്റീരിയലാണ് നയൻ കെ ജി.
ഓക്കെ, നമുക്ക് വീടുകളിലോട്ടൊക്കെ അത്യാവശ്യം കുറച്ച് ഒരു
ആ മൂന്നാള് നാലാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നയൻ കെ ജി തന്നെ എടുക്കണം. ആ നാലാളുടെ തുണികളൊക്കെ ഇട്ട് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
എടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, എയ്റ്റ് കെ ജി മതി.
രണ്ടാളുള്ളൂന്നുണ്ടെങ്കിൽ എയ്റ്റ് കെ ജി മതിയോ? ആ മതി.
പിന്നെ ഒരാളാണെന്നുണ്ടെങ്കിൽ സിക്സ്.
ഒരാളുള്ളൂന്നുണ്ടെങ്കിൽ സിംഗിൾ ആണെങ്കിൽ മാത്രമാണ് സിക്സ് കെ ജി.
ഇതിപ്പോ നമ്മൾ ഒരു മോഡൽ ഇപ്പൊ ഓൺ ആക്കിയത് അല്ലേ ചേച്ചി?
ആ ഇത് ഓണാക്കിയത് സിക്സ് കെ ജിയുടെയാണ്.
ഓൺ ആക്കി സിക്സ് കെ ജിയിലാണ്.
ആ
ഇതിനകത്ത് നമ്മൾ എങ്ങനെ ഇപ്പൊ ഒരു എത്ര തുണി ഇപ്പൊ ഒരു ഒരാളുടെ ഒരു
ഒരാളുടെ ആണെങ്കിൽ ഒരു ആറ് ഷർട്ട്, ആറ് ഷർട്ടിന് ഈക്വലായിട്ട് വേറെ മൂന്ന് പാൻറ് അല്ലെങ്കിൽ രണ്ട് ഷർട്ട് ഇടാം.
ആറ് ഷർട്ട് ആ ഓക്കെ ആ ഓക്കെ
അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് ഇടാം. ഇതിലങ്ങനെ പറ്റുള്ളൂ, അത്രേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഒരാളുടെ തുണികൾ ഇടാം.
നമ്മൾ ഇതിനകത്ത് തുണി ഇട്ടതിന് ശേഷം
സോപ്പ് പൗഡറോ ലിക്വിഡോ ഇടുക.
ഓക്കെ ആ
വെള്ളം തുണിയുടെ മീതെ കണ്ട് വെള്ളം നിൽക്കണം എപ്പോഴും.
ഓക്കെ
പിന്നെ ഈ ഇൻലെറ്റ് പൈപ്പിന്റെ താഴെ കണ്ട് മുക്കാ ഭാഗത്തോളം വെള്ളം തുണിയൊക്കെ ആയിട്ട് നിൽക്കണം.
ഓക്കെ പാടില്ല.
അതിന് മുകളിൽ വരാൻ പാടില്ല.
നമുക്ക് ഇവിടെ വേണമെങ്കിൽ പൈപ്പ് കണക്ഷൻ കൊടുക്കാം അല്ലേ ചേച്ചി?
ആ പൈപ്പ് കണക്ഷൻ, ആ അര ഇഞ്ചിന്റെ പൈപ്പ് കണക്ട് ചെയ്യാം.
കൊടുക്കാം. ഓക്കെ, മാക്സിമം ആ ഓക്കെ, മാക്സിമം എത്ര വരെ വെള്ളം എടുക്കാൻ പറ്റും?
പൈപ്പ് കണക്ഷൻ ഇല്ലെങ്കിൽ വെള്ളം മുകളിൽ കൂടെ ഒഴിക്കാം. ഈ ഹോളിന്റെ താഴെ കണ്ടിട്ട് വരാം. മുക്കാ ഭാഗത്തോളം വെള്ളവും തുണിയൊക്കെ ആയിട്ട് നിൽക്കണം.
ഓക്കെ, നിൽക്കണം അല്ലേ? ഓക്കെ, എന്നിട്ട് അതിന് ശേഷം ഓൺ ആക്കി വെച്ചാൽ മതി.
ഓണാക്കിയാൽ മതി.
മതി.
പിന്നെ വാഷ് കഴിയുമ്പോൾ ഔട്ട്ലെറ്റ് പൈപ്പ് താഴേക്ക് ഇടുക, വെള്ളം പൊക്കോളൂ.
ആ ഓക്കെ ചേച്ചി, ഇപ്പം നമുക്ക് ഇനിയിപ്പം വാഷിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ടൈം സെറ്റ് ചെയ്യാൻ പറ്റുമല്ലേ?
അപ്പോൾ ടൈം സെറ്റ് ചെയ്യാൻ അതാണ് അവിടെയുള്ള ആ ബട്ടൺ ആ ബട്ടൺ അത് ആ, അഞ്ച് മിനിറ്റ് വെക്കാം, പതിനഞ്ചാക്കാം, ആ, അഞ്ച് പത്ത് പതിനഞ്ച് അത്രയാക്കാം.
ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. ആ ഓക്കെ, ഈ ബട്ടൺ അല്ലേ? ഓക്കെ, ഈ ഈ ആ ഓക്കെ, പതിനഞ്ച്. ഓക്കെ, അങ്ങനെയാണ് ടൈം സെറ്റ് ചെയ്യുന്നത്. അപ്പം അത് എൽ- ഓ, തിരിക്കാൻ പാടുള്ളൂ അല്ലേ?
ആ ലെഫ്റ്റിലേക്ക് തിരിക്കാൻ പാടില്ല, റൈറ്റിലേക്ക് മാത്രമേ തിരിക്കാൻ പാടുള്ളൂ. റിട്ടേണും തിരിക്കാൻ പാടില്ല.
ഓക്കെ, ഇതിന് മാത്രം ഈ ഒരു ബസർ ഉണ്ടല്ലേ?
ആ അതിന് മാത്രം അലാറം അടിക്കും ഒമ്പതിന്റെ.
ഓക്കെ, വാഷിങ്ങിന് ശേഷം ഈ ഒരു പൈപ്പ് താഴോട്ടിടുവാണെന്നുണ്ടെങ്കിൽ
താഴോട്ടിടുക, ആ, വെള്ളം ഫുള്ളും പോവും.
ഫുള്ള് പോകും, ഡ്രെയിൻ ആയി പോകും അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് മെയിനായിട്ട് മൂന്ന് മോഡലാണുള്ളത്, ആറ്, എട്ട്, ഒമ്പത്.
മൂന്ന് മോഡൽ, ആറ് എട്ട് ഒമ്പത്.
അപ്പൊ നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ആ ഏതാ വേണ്ടത്?
ഓക്കെ, നമുക്ക് എവിടൊക്കെയാണ് മെയിനായിട്ട് ഇവരുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ? ഇപ്പൊ നമ്മളുള്ളത് തൃശ്ശൂരാണ്, വേറെ എവിടൊക്കെയാണ്?
ആ തൃശ്ശൂരുണ്ട്, കാലിക്കറ്റ് ഷോപ്പ് ഇട്ടുണ്ട്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ളത് മാനുഫാക്ചറിങ് നടക്കുന്നത് കോയമ്പത്തൂരാണ്.
ഓക്കെ, ആ കോയമ്പത്തൂരിലാണല്ലേ? ഓക്കെ ഓക്കെ. നമുക്ക് ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഡെലിവറി ഉണ്ട്, ഡെലിവറി.
ഡെലിവറിയും കാര്യങ്ങളും ഇപ്പൊ ഇതെല്ലാം നമുക്ക് എപ്പോഴായാലും സ്റ്റോക്ക് ഇത്രയും സാധനങ്ങൾ കാണുമല്ലോ അല്ലേ?
ആ ആ സ്റ്റോക്ക് ഉണ്ടാവും,
ഇപ്പൊ നമ്മുടെ ആറായാലും എട്ടായാലും ഒമ്പതായാലും നമുക്കുണ്ടല്ലോ അല്ലേ?
സ്റ്റോക്ക് ഉണ്ടാവും. ആ.
ഓക്കെ.